കോഴിക്കോട് ഭിന്നശേഷിക്കാരായ ദമ്പതികളുടെ ഉടമസ്ഥതയിലുള്ള കൂൾ ബാർ അടിച്ചു തകർത്തതായി പരാതി. ചേവായൂർ സ്വദേശിനി ഫാത്തിമത്തുൽ ഇർഫാനയുടെ കൂൾ ബാറിന് നേർക്കാണ് ആക്രമണമുണ്ടായത്. ദമ്പതികൾ മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി.
കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപം കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി കൂൾബാർ നടത്തുകയാണ് ഭിന്നശേഷിക്കാരിയായ ഫാത്തിമത്തുൽ ഇർഫാനയും കുടുംബവും. ഇക്കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് സംഭവങ്ങളുടെ തുടക്കം. ഇർഫാനയുടെ മധുരിമ കൂൾബാറിന് സമീപത്തെ വീട്ടിൽ താമസിക്കുന്ന അലോഷും സുഹൃത്തുക്കളും ആക്രമിച്ചതായാണ് പരാതി.
ഈ അലോഷ് പറഞ്ഞ ആളും ഇവരൊരു പത്ത് പന്ത്രണ്ട് ആൾക്കാർ ഒരുമിച്ച് വന്നിട്ട് ഷോപ്പിലെ ഷോപ്പിലേക്ക് അതിക്രമിച്ച് കയറുകയും നമ്മൾ സ്റ്റാഫിനുണ്ട് സ്റ്റാഫിനെ ആക്രമിക്കുകയും ഇവിടെയുള്ള സാധനങ്ങളൊക്കെ വാരി വലിച്ചിടുകയും അന്നത്തെ കച്ചവടം നടത്താൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റാഫ് വേഗം ഓടി. പിന്നെ വേറെ ആൾ വന്നിട്ട് ഷട്ടർ ഇട്ടത്.
രണ്ട് ദിവസങ്ങളിലായി നടന്ന ആക്രമണത്തിൽ ഒരു ലക്ഷത്തിലധികം രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് കണക്കാക്കുന്നത്. നാല് ദിവസത്തോളമായി സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാത്തതും കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുന്നു.
ഇവർക്ക് ഈ ഷോപ്പിൽ നിന്ന് കിട്ടിയിട്ട് വേണം ഇവർക്കൊരു അന്നത്തെ ഇത് നിത്യ ചിലവൊക്കെ കഴിഞ്ഞ് പോകാൻ. പക്ഷെ അതൊക്കെ ഇപ്പോൾ ഈ ഒരു ആഴ്ചയോളമായി ഇപ്പോൾ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഇന്ന് വരെയുള്ള വില കച്ചവടത്തിന് ഇതൊന്നും നമുക്ക് കച്ചവടം നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
വീടിനു മുന്നിൽ ആരോ സിഗരറ്റ് വലിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. ജന്മനാ സംസാര ശ്രവണ പരിമിതിയുള്ള ഫാത്തിമത്തുൽ ഇർഫാനയുടെയും ഭർത്താവിന്റെയും ഏക വരുമാനമാർഗമാണ് ഇല്ലാതായത്. കുടുംബം മെഡിക്കൽ കോളേജ് പോലീസിൽ പരാതി നൽകി. പ്രതികൾ ഒളിവിലാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. News Malayalam, Kozhikode.